എല്ലാവർക്കും Deepthas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ടുള്ളൊരു breakfast recipe തയ്യാറാക്കാം. പച്ചരിയും കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ breakfast recipe നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി ഇതിൽ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളമായി പോരുത്, വളരെ കുറച്ച്, അതായത് ഒരു ഏകദേശം ഒരു അര കപ്പോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അരച്ചെടുത്തു. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് തരികളൊക്കെ കിടക്കുന്ന രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് ചേർക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഈ ഒരു ജാറിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പും കൂടി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ഒരു പാകത്തിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ചതച്ചെടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇപ്പോൾ ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സബോളയിലെയും ക്യാരറ്റിലൊക്കെ വെള്ളം കൂടി ചേരുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പോ എരിവൊക്കെ ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാകത്തിൽ വന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഏതെങ്കിലും ഒന്ന് തടവി കൊടുത്താൽ മതി. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ അടിവശമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കാം.
ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.